ഹലോ, എൻ്റെ പേര് സ്വാതി. ഞാൻ ഇത്തവണത്തെ U P S C civil service എക്സാമിൽ ത്രീ സെവൻറ്റി സെവൻ ആണ് എൻ്റെ റാങ്ക്. എൻ്റെ ഓപ്ഷണൽ മലയാളം ലിറ്ററേച്ചറാണ്. എൻ്റെ മലയാളം ലിറ്ററേച്ചറിൽ ഞാൻ ക്ലാസ്സസ് എല്ലാം എടുത്തത് മിനി മിസ്സിൻ്റെ അടുത്തു നിന്നാണ്. മിനി മിസ് ആണ് എന്നെ മലയാളം പഠിപ്പിച്ചത്. മലയാളം എഞ്ചിനീയറിംഗ്, ഒരു എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് എന്ന നിലയിൽ മലയാളം ലിറ്ററേച്ചറുമായിട്ട് എനിക്ക് അത്ര അടുത്ത ബന്ധം ഉണ്ടായിരുന്നില്ല, കുറച്ച് വായനയുണ്ടെന്നുള്ളതല്ലാതെ. പക്ഷെ എന്നിരുന്നാലും എന്നെ മലയാളത്തിന്റെ ബാലപാഠങ്ങളെല്ലാം പഠിപ്പിച്ചത് മിനി മിസ്സാണ്. മിസ് വളരെ നന്നായിട്ട് പോർഷൻസ് എല്ലാം എനിക്ക് പറഞ്ഞു തരികയും എങ്ങനെ മലയാളം ആസ്വാദ്യകരമായി പഠിക്കാം എന്നുള്ളതും മിസ്സിന്റെ ഭാഗത്തു നിന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് മാത്രമല്ല, പഠിപ്പിക്കുന്നത് മാത്രമല്ലാതെ ആൻസർ റൈറ്റിംഗിലും കൂടി മിസ് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഞാൻ എന്നും ഓരോ ആൻസർ വീതം എഴുതി മിസ്സിന് അയക്കുകയുണ്ടായിരുന്നു. ആ ആൻസറുകളെല്ലാം മിസ് നോക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിസ്സിന്റെ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആണ് എന്നെ ഈ കഴിഞ്ഞ വർഷത്തെ റാങ്കിൽ നിന്നും ഈ വർഷത്തെ റാങ്കിലേക്ക് എന്നെ പുഷ് ചെയ്യാൻ സഹായിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. സോ എനിക്ക് ഈ അവസരത്തിൽ വളരെയധികം നന്ദി പറയാനുള്ളത് മിനി മിസ്സിനോട് തന്നെയാണ്. Thank you.